ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ Guru സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ 46 ശ്ലോകങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു. 47-ാമത്തെ ശ്ലോകം അനിർവിണ്ണസ്ഥവിഷ്ഠോ ഭൂഃ ധർമ്മയൂപോ മഹാമഖഃ നക്ഷത്രനേമി നക്ഷത്രീ ക്ഷമക്ഷാമ സമീഹനഃ. അനിർവിണ്ണസ്ഥവിഷ്ഠോ ഭൂഃ ധർമ്മയൂപോ മഹാമഖഃ നക്ഷത്രനേമി നക്ഷത്രീ ക്ഷമക്ഷാമ സമീഹനഃ. ഈ ഒരു ശ്ലോകത്തിൽ അനിർവിണ്ണഃ സ്ഥവിഷ്ഠഃ അഭൂഹു അല്ലെങ്കിൽ ഭൂഹു രണ്ടും പറയാം. ഒന്നുകിൽ നമുക്കവിടെ സ്ഥവിഷ്ഠഃ ഭൂഹു എന്ന് പറയാം, അല്ലെങ്കിൽ സ്ഥവിഷ്ഠഃ അഭൂഹു എന്ന് പറയാം. ധർമ്മയൂപഃ മഹാമഖഃ നക്ഷത്രനേമിഃ നക്ഷത്രീ ക്ഷമഃ ക്ഷാമഃ സമീഹനഃ, ഇത്രയും നാമങ്ങളാ ഉള്ളത്. അത് തന്നെ അനിർവിണ്ണഃ നിര് ഉപസർഗത്തോടു കൂടി വിത് ധാതു വരുമ്പോ അതിനെപ്പോഴും വൈരാഗ്യം എന്നുള്ള അർത്ഥമാണ് വരിക.
അപ്പൊ നിർവിണ്ണഹ എന്ന് പറഞ്ഞാൽ വൈരാഗ്യമുള്ളവൻ, വൈരാഗ്യത്തോടൊത്തവൻ. വൈരാഗ്യം എന്ന് പറഞ്ഞാൽ എല്ലാ രാഗങ്ങളും ഒഴിഞ്ഞ അവസ്ഥയാണ്. രാഗമാകട്ടെ തനിക്ക് പ്രാപ്തമായ തന്നോട് ചേർന്നുള്ള പദാർത്ഥങ്ങളോട് ഒട്ടിച്ചേർന്ന് കഴിയുമ്പോഴുള്ള ഒരു സുഖവിശേഷം, അത് നേടാനായിക്കൊണ്ട്, ആ സുഖം നേടാനായിക്കൊണ്ട് പദാർത്ഥങ്ങളോടുള്ള ഒട്ടിച്ചേരലിനാണ് നമുക്ക് രാഗം എന്ന് പറയാൻ സാധിക്കുക. ആ രാഗം ഒഴിഞ്ഞ ആളാണ് നിർവിണ്ണഹ. അനിർവിണ്ണഹ, അങ്ങനെ പ്രത്യേകിച്ച് വിരക്തിയെ പ്രാപിക്കേണ്ടതില്ലാത്തവൻ അഥവാ അവിരക്തൻ. ഈ ശബ്ദത്തെ വളരെ ശ്രദ്ധിച്ച് നമ്മൾ അർത്ഥം മനസ്സിലാക്കേണ്ടതാണ്. ഒന്നുകിൽ എല്ലാം ആർക്ക് വശമാണോ, ആര് എല്ലാം നേടിയിരിക്കുന്നുവോ, ഇനി ഒന്നും നേടേണ്ടതായിട്ടില്ലയോ, അവന് പ്രത്യേകിച്ച് വിരക്തിയില്ല, അവന് രക്തിയുമില്ല, എല്ലാത്തിലും എല്ലായ്പ്പോഴും ഒരുപോലെയാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വിരക്തിയില്ലാത്തവൻ, എല്ലാത്തിലും എല്ലാമായി ചേർന്നിരിക്കുന്നവൻ എന്നർത്ഥമാണ് നമുക്ക് ആദ്യം അനുസന്ധാനം ചെയ്യാൻ കഴിയുക. ഭാഷ്യകാരൻ പറയുന്നു, ആപ്തകാമത്വാദ് അസ്യ നിർവേദ ന വിദ്യതേ. ആപ്തകാമനായതുകൊണ്ട്, എല്ലാം നേടിയവനായതുകൊണ്ട് അവന് വിരക്തിയില്ല. അവിടെ വിരക്തി എന്നുള്ളത് അപ്രസക്തമാണ്. അതുകൊണ്ട് അനിർവിണ്ണഹ. ഈ പ്രപഞ്ചത്തിന്റെ സംരക്ഷണത്തിനായിക്കൊണ്ട് നിരന്തരം യത്നിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവാൻ ഒരിക്കലും തന്നെ അതിൽ നിന്ന് വിരക്തനാകുന്നില്ല. ഭഗവാൻ അതിൽ യാതൊരു പ്രയോജനവുമില്ല. ഒരു പ്രയോജനവും സ്വപ്രയോജനമില്ലെങ്കിലും നിരന്തരം ജഗത് സംരക്ഷണമാകുന്ന ലീലയെ ചെയ്തുകൊണ്ടിരിക്കുന്നവൻ ആ ലീലയിൽ നിന്നൊരിക്കലും വിരക്തനാകുന്നില്ല. അതുകൊണ്ട് അനിർവിണ്ണഹ എന്ന് പറയാം. സ്ഥവിഷ്ഠ, സ്ഥവിഷ്ഠൻ എന്ന് പറഞ്ഞാൽ ഇളകാതെ നിൽക്കുന്നവനാണ്, അഥവാ വിപുലമായ ഭാവത്തോടു കൂടിയവനാണ്. രണ്ടർത്ഥം പറയാം സ്ഥവിഷ്ഠ ശബ്ദത്തിന്. ഒന്ന്, ഇളകാതെ നിൽക്കുന്നവൻ സ്ഥവിഷ്ഠൻ, അഥവാ അതിവിപുലമായ രൂപത്തോട് ഭാവത്തോടൊത്തവൻ സ്ഥവിഷ്ഠൻ. അപ്പൊ ഈ വിരാട് പ്രപഞ്ചം മുഴുവൻ ആരുടെ പ്രകടീകരണമാണോ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ അടങ്ങുന്ന പ്രപഞ്ചം മുഴുവൻ ആരുടെ പ്രകടീകരണമാണോ അവൻ വിപുലമായ ഭാവത്തോട് രൂപത്തോട് കൂടിയവനാണ്. അഥവാ ഉത്പത്തി സ്ഥിതി തുടങ്ങിയ ഭാവഭേദങ്ങൾ ആർക്കില്ലയോ, സദാ ഏകരൂപത്തിൽ നിലകൊള്ളുന്നതായതുകൊണ്ട് ഇളക്കമില്ലാത്തവനാണ്. ദേശത്താലോ കാലത്താലോ അവന് ഇളക്കമില്ല. അല്പവ്യാപിയായ ഒരു വസ്തു ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് ഇളകും. കാലത്താൽ പരിമിതനായവൻ കാലത്തിലും ഇളക്കം വരും. എന്നാൽ ദേശകാലങ്ങളാൽ പരിമിതിയില്ലാത്ത പാരമാർത്ഥികമായ സത്യസ്വരൂപൻ എവിടുന്ന് എങ്ങോട്ടിളകാൻ? അതുകൊണ്ട് സ്ഥവിഷ്ഠ. രണ്ട് രീതിയിലും നമുക്ക് അർത്ഥം മനസ്സിലാക്കാം. ഒന്ന്, ചലനരഹിതനായിരിക്കുന്നവൻ. രണ്ട്, അതിവിപുല ഭാവത്തോട് കൂടിയവൻ. അഭൂഹു, ഒരിക്കലും ഭവിക്കാത്തവൻ. അഭൂഹു ന ജായതേ, ജനിക്കുന്നില്ല. അതുപോലെ തന്നെ അജഹ, അജനാണ്, ജന്മരഹിതനാണ് തുടങ്ങിയ നാമങ്ങൾ വേദപ്രസിദ്ധങ്ങളാണ്. അപ്പോ ഒരിക്കലും ജനിക്കാത്ത, ഒരിക്കലും ആവിർഭവിക്കാത്തവനാരോ അവൻ അഭൂഹു. ഇനി അതേ നാമം തന്നെ നമുക്ക് ഭൂ എന്ന് പറയാം. ഭൂ എന്ന് പറയുമ്പോ എല്ലാമായി ഭവിക്കുന്നവൻ. ആരാണോ എല്ലാമായി ഭവിക്കുന്നവൻ അവനാണ് ഭൂ. അഥവാ എല്ലാം എന്തിൽ ആരിൽ ഭവിക്കുന്നുവോ, ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ സർവഭവനങ്ങൾക്കും അടിസ്ഥാനമായവനാരോ അവൻ ഭൂഹു. ഇനി ഭൂ എന്നുള്ളതിന് ഭൂമി എന്നർത്ഥം പറയാം. ഈ ഭൂമിയുടെ രൂപത്തിൽ അഥവാ ഭൂമിയുടെ ഭാവത്തിൽ സർവർക്കും അധിഷ്ഠാനവും അഭയവും ആലയവും ഏകിക്കൊണ്ട് നിലകൊള്ളുന്നവനാരോ അവൻ ഭൂഹു. അങ്ങനെ ഭൂഹു എന്നും പറയാം, ഭൂഹു എന്നും പറയാം, രണ്ടും ശരിയാണ്. ധർമ്മയൂപ, യൂപമെന്നുള്ളത് യാഗങ്ങളിൽ വ്യത്യസ്ത യാഗ പശുക്കളെ ബന്ധിക്കുന്നതിനുള്ള സ്തംഭമാണ്.
ഇവിടെ എപ്രകാരമാണോ യാഗനിർവഹണത്തിൽ യൂപം, അതുപോലെ ധർമ്മത്തിന്റെ വ്യാപനത്തിന് യൂപമായിരിക്കുന്നവൻ, അടിസ്ഥാനമായിരിക്കുന്നവൻ. അവിടെ യൂപശബ്ദത്തിന് വാച്യാർത്ഥമല്ല, മറിച്ച് യൂപം പോലെ ധർമ്മത്തെ വളർത്തുന്നതിനുള്ള ആസ്ഥാനമായവനാരോ അവൻ എന്നുള്ള അർത്ഥം നമുക്ക് സ്വീകരിക്കാം. അഥവാ യൂപത്തിൽ പശുക്കളെ പോലെ, പശു എന്ന് പറഞ്ഞാൽ മൃഗം, യൂപത്തിൽ മൃഗത്തെ പോലെ എല്ലാ ധർമ്മങ്ങളും, അഗ്നിയുടെ ഉഷ്ണത, അല്ലെങ്കിൽ ആകാശത്തിന്റെ ശബ്ദ സ്വഭാവം, അല്ലെങ്കിൽ ജലത്തിന്റെ രസമോ പ്രവാഹ സ്വഭാവമോ എന്തോ ആവട്ടെ, അല്ലെങ്കിൽ ശീതളിമയോ, ഇങ്ങനെ ഈ പ്രപഞ്ചത്തെ പ്രപഞ്ചമായി നിലനിർത്തുന്ന സകല വസ്തുക്കളുടെയും തനത് ഭാവങ്ങൾ ആരിലാണോ ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്, ആരിലാണോ നിലകൊള്ളുന്നത്, സകല ധർമ്മങ്ങളും യൂപത്തിൽ എന്ന പോലെ ആരിൽ നിലകൊള്ളുന്നുവോ അവൻ ധർമ്മയൂപഹ. നമ്മളത് സൂക്ഷ്മ വിചാരം ചെയ്യുമ്പോൾ അത്യഗാധമായ അർത്ഥത്തെ നൽകുന്ന ഒരു ശബ്ദമാണ് ധർമ്മയൂപഹ എന്നുള്ളത്. മഹാമഖ, മഖം യാഗമാണ്. സാമാന്യമായി വൈദികമായ യാഗത്തിനാണ് മഖശബ്ദം ഉപയോഗിക്കാറ്. സ്മാർത്ഥമായ യജ്ഞങ്ങൾക്ക് പൊതുവെ മഖശബ്ദം ഉപയോഗിക്കാറില്ല. അപ്പോ ഈ മഖങ്ങളിലൂടെ വ്യത്യസ്ത ദേവതകൾ ആരാധിക്കപ്പെടുന്നു. അഥവാ മഖങ്ങളിൽ നമ്മൾ മന്ത്രപൂർവം വ്യത്യസ്ത ദേവതകൾക്ക് ഹവിസുകൾ അർപ്പിച്ച് അതിലൂടെ പരമമായ സ്വർഗം തുടങ്ങിയവ പ്രാർത്ഥിക്കുന്നു. എന്നാൽ അത്തരം സ്വർഗം തുടങ്ങിയവയൊക്കെ താൽക്കാലികങ്ങളാണ്, ക്ഷണികങ്ങളാണ്. നാസ്തി അകൃതകൃതേന അഥവാ നഹ്യ അധ്രുവൈഹി പ്രാപ്യതേ ഹി ധ്രുവം തത്. അനിത്യമായതിനെ കൊണ്ട് നിത്യമായതിനെ പ്രാപിക്കാൻ കഴിയില്ല. അപ്പൊ ഏറ്റവും പരമമായ മഹത്തായ ലക്ഷ്യത്തെ, ബ്രഹ്മസാക്ഷാത്കാരത്തെ, മോക്ഷത്തെ പ്രാപിക്കുന്നത്, പ്രാപിപ്പിക്കുന്നത് അതാണ് മഹാമഖ. സാമാന്യമായ മഖം സ്വർഗാദിപ്രാപ്തിക്ക് ഹേതുവാകുന്നുവെങ്കിൽ പരമപുരുഷാർത്ഥ പ്രാപ്തിയാകുന്ന മഖം ഈശ്വര സ്വരൂപമാണ്.
ഇനി മറ്റൊരർത്ഥം, വ്യത്യസ്തങ്ങളായ ഫലങ്ങളെ പ്രാപിക്കുന്നതിനായിക്കൊണ്ട് വ്യത്യസ്ത മഖങ്ങൾ അനുഷ്ഠിക്കപ്പെടുന്നു. എന്നാൽ പരമാത്മപ്രാപ്തിക്ക്, പരമാത്മ സാക്ഷാത്കാരത്തിന് ഹേതുവാകുന്നത് കൊണ്ട് ഈശ്വര സ്വരൂപം മഹാമഖമാണ്. ഭാഷ്യകാരൻ പറയുകയാണ്, യസ്മിൻ അർപ്പിതാ മഖാഹ യജ്ഞാഹ നിർവാണലക്ഷണ ഫലം പ്രയച്ഛന്തഃ മഹാന്തഃ ജായന്തേ ഇതി മഹാമഖഃ. യാതൊരുവനിൽ അർപ്പിക്കപ്പെടുന്ന യജ്ഞങ്ങൾ നിർവാണമാകുന്ന മോക്ഷമാകുന്ന മഹാഫലത്തെ നൽകുന്നു എന്നുള്ളത് കൊണ്ട് ആ ഭഗവാൻ മഹാമഖനാണ്. മറ്റു മഖങ്ങൾ അല്പഫലങ്ങളെ പ്രദാനം ചെയ്യുമ്പോൾ ഭഗവാൻ അനൽപഫലത്തെ പ്രദാനം ചെയ്യുന്നു എന്നർത്ഥം. തുടർന്ന് നക്ഷത്രനേമിഹി, നേമി മധ്യസ്ഥാനമാണ്. രഥത്തിന്റെ ഒരു ചക്രം ഉദാഹരണമായിട്ട് എടുക്കാം. ഇപ്പൊ രഥത്തിന്റെ ചക്രം നമ്മൾ ഉദാഹരണമായിട്ട് എടുത്താൽ അതിന്റെ മധ്യഭാഗമാണ് അതിന്റെ നേമി. ഇതുപോലെ സകല നക്ഷത്ര മണ്ഡലത്തിന്റെയും മധ്യമായി നിലകൊള്ളുന്നവൻ, സകല നക്ഷത്ര മണ്ഡലത്തിന്റെയും മധ്യമായി നിലകൊള്ളുന്നവനാരോ അവൻ നക്ഷത്രനേമി എന്ന് നമുക്ക് പറയാം. ഭഗവാൻ ഭാഷ്യകാരൻ പറയുന്നുണ്ട്, ശിശുമാരസ്യ ഹൃദയേ ജ്യോതിശ്ചക്രസ്യ നേമിവത് പ്രവർത്തകഃ സ്ഥിതഃ വിഷ്ണു. ഈ ശിശുമാരമായിരിക്കുന്ന നക്ഷത്രമണ്ഡലത്തിന്റെ മുഴുവൻ മധ്യവർത്തിയായി അവയെ മുഴുവൻ പ്രവർത്തിക്കുന്നവനായി അല്ലെങ്കിൽ പ്രവർത്തിപ്പിക്കുന്നവനായി വിഷ്ണു നിലകൊള്ളുന്നു. വിഷ്ണുർ ഹൃദയം, ഈ ശിശുമാര വൃന്ദത്തിന്റെ മുഴുവൻ ഹൃദയസ്ഥാനമായിട്ട് വിഷ്ണു നിലകൊള്ളുന്നു എന്നർത്ഥം. അതുകൊണ്ട് സമ്പൂർണ്ണ നക്ഷത്രമണ്ഡലത്തിന്റെയും മധ്യത്തിൽ നിലകൊള്ളുന്നവൻ നക്ഷത്രനേമിഹി. തുടർന്ന് പറയാണ് നക്ഷത്രീ, സകല നക്ഷത്രങ്ങളും ആരുടേതാണോ അഥവാ സകല നക്ഷത്രങ്ങൾക്കും ജ്യോതിസിനെ നൽകുന്നവൻ ആരാണോ, ഏതൊരു ചൈതന്യ സ്വരൂപത്താലാണ് എല്ലാ നക്ഷത്രങ്ങളും പ്രകാശിതങ്ങളാകുന്നത്, അവനാണ് നക്ഷത്രി. നക്ഷത്രത്തിൽ പ്രകാശം ഉണ്ടാകുന്നു, താനെ ഉണ്ടാകുന്നു എന്ന് നമുക്ക് പറയാം. ഒന്നും ഒരു വ്യവസ്ഥയ്ക്ക് വിധേയമല്ലാതെ സംഭവിക്കില്ല. അപ്പോ നക്ഷത്രം പ്രകാശിക്കുന്നു എന്ന് പറയണമെങ്കിൽ അതിൽ ആ പ്രകാശത്തെ പ്രസരിപ്പിക്കുന്ന ഒരു പ്രതിഭാസം ഉണ്ടാകണം. ആ പ്രതിഭാസം എന്തെന്ന് നമുക്ക് ശാസ്ത്ര ഗവേഷണത്തിലൂടെ കണ്ടെത്താൻ സാധിക്കട്ടെ.
എന്തു തന്നെയായാലും ആ ഒരു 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 പ്രകാശിപ്പിക്കുക എന്നുള്ള ക്രിയയെ ചെയ്തുകൊണ്ട് പ്രകാശനം എന്നുള്ള ധർമ്മത്തിന് കാരണമായിക്കൊണ്ട് നക്ഷത്രാധിപതിയായി നിലകൊള്ളുന്നവൻ നക്ഷത്രീ. നക്ഷത്രമണ്ഡലത്തിൽ ചന്ദ്രനെ പോലെ ശോഭിക്കുന്നവൻ എന്നും പറയാം. നക്ഷത്രാണാം അഹം ശശി, നക്ഷത്രമധ്യത്തിൽ ഞാൻ ചന്ദ്രനാകുന്നു എന്ന് പറയാം. അപ്പൊ നക്ഷത്രമധ്യത്തിൽ, നക്ഷത്രമണ്ഡല മധ്യത്തിൽ പ്രകാശിതനായി നിലകൊള്ളുന്നവനാരോ അവനും നക്ഷത്രീ എന്ന് പറയപ്പെടാം. ക്ഷമഹ, ക്ഷമതയോടൊത്തവൻ. ഈ സമ്പൂർണ്ണ പ്രപഞ്ചത്തിൻ്റെയും സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾക്ക് ക്ഷമതയുള്ളവനാരോ അവനാണ് ക്ഷമഹ. സമസ്ത കാര്യേഷു സമർത്ഥ, സമസ്ത കാര്യേഷു സമർത്ഥ എന്ന് ഭാഷ്യകാരൻ പറയും. എല്ലാ കാര്യങ്ങളിലും സമർത്ഥനായവനാണ് ക്ഷമൻ. അഥവാ ക്ഷമതേതി, എല്ലാത്തിനെയും സഹിക്കുന്നവനാരോ അവനാണ് ക്ഷമൻ. എല്ലാത്തിനെയും സഹിക്കാൻ കഴിയുന്നവൻ, വേണ്ടതുപോലെ ഉൾക്കൊള്ളാൻ കഴിയുന്നവൻ. ഭാഷ്യകാരൻ അവിടെ ക്ഷമയാ പൃഥിവീ സമ, ക്ഷമ നോക്കിക്കഴിഞ്ഞാൽ ഈ പൃഥിവിക്ക് തുല്യനാണ് ശ്രീരാമൻ എന്ന് പറയുന്ന വാൽമീകിയുടെ വാക്യം സമുദ്ധരിക്കുന്നുണ്ട്. അതുപോലെ ക്ഷാമഹ, ക്ഷമൻ തന്നെയാണ് ക്ഷാമൻ. ക്ഷമൻ എന്നുള്ളതിന് എന്തെല്ലാം അർത്ഥങ്ങൾ പറഞ്ഞോ അതെല്ലാം സ്വാർത്ഥത്തിൽ അനുപ്രത്യയം വന്നാൽ ക്ഷാമഹ എന്നുള്ളതിനും പറയാം. അപ്പൊ എല്ലാ കാര്യങ്ങൾക്കും ക്ഷമതയോടൊത്തവൻ, സൃഷ്ടിസ്ഥിതി സംഹാരാദികൾക്ക് ക്ഷമതയോടൊത്തവൻ എന്ന് പറയാം, സമർത്ഥൻ എന്ന് പറയാം. ഇനി ക്ഷമയോടൊത്തവൻ, മറ്റൊരാൾ തന്നോട് ആക്രോശിച്ചാലും തന്നോട് എന്ത് തന്നെ പറഞ്ഞാലും തനിക്ക് ആന്തരികമായി യാതൊരു വികാരവും വരാതെ അതിനെയെല്ലാം സഹിക്കാൻ കഴിവുള്ളവൻ എന്ന് പറയാം. ഇവിടെ മറ്റൊരു അർത്ഥം ഭഗവാൻ ഭാഷ്യകാരൻ പറയുന്നുണ്ട്, സർവവികാരേഷു ക്ഷപിതേഷു സ്വാത്മന അവസ്ഥിത ഇതി ക്ഷാമ. അതായത് സർവവികാരങ്ങളും ക്ഷയിച്ചാലും ഈ പ്രപഞ്ചാകാരത്തിൽ ആവിർഭവിച്ച സകലവും ക്ഷയിച്ചാലും സ്വന്തം സ്വരൂപത്തിൽ ഒരു ഭാവഭേദവും ഇല്ലാതെ നിലകൊള്ളുന്നവനാരോ അവൻ ക്ഷാമഹ. തുടർന്ന് സമീഹനഹ, ഈഹ എന്നുള്ളത് ചേഷ്ട എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പൊ സമ്യക്കായ നല്ല ചേഷ്ടയോടൊത്തവൻ, ഈ ജഗത്തിനെ മുഴുവൻ അനുഗ്രഹിച്ച് നിലകൊള്ളുന്നവൻ, അഥവാ സൃഷ്ടി സ്ഥിതി സംഹാരം തുടങ്ങിയ ജഗല്ലീലകൾ മുഴുവൻ ഒരല്പം പോലും വിശ്രമമില്ലാതെ ചേഷ്ടിച്ചുകൊണ്ടിരിക്കുന്നവനാരോ അവൻ എന്നർത്ഥം പറയാം. അങ്ങനെ ഇത്രയും പേരുകളാണ്. അതായത് അനിർവിണ്ണഃ, സ്ഥവിഷ്ഠഃ, ഭൂഹു അല്ലെങ്കിൽ അഭൂഹു, ധർമ്മയൂപഃ, മഹാമഖഃ, നക്ഷത്രനേമിഃ, നക്ഷത്രി, ക്ഷമഃ, ക്ഷാമഃ, സമീഹനഃ. ഇങ്ങനെ 10 പേരുകളാണ് ഈ ഒരു ശ്ലോകത്തിലുള്ളത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം. ഓം.